നേരത്തെ ആതിര നേരത്തെ ആതിരയല്ലേ പാട്ട് പാടിയത്? ആതിരയുടെ പാട്ട് ഞാൻ കേട്ടു. ആതിരക്ക് പ്രത്യേകം ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആ
ഒരു മിമിക്രി കൂടി കേട്ടാൽ കൊള്ളാം, എന്നിട്ട് ഒരു പാട്ടും കേട്ട് ഞാൻ പിരിഞ്ഞോളാം.
ഓക്കെ, കൊള്ളാം. അപ്പോൾ ആരാണ് മിമിക്രി ചെയ്യുക? മിനിസ്റ്റർക്ക് വേണ്ടി ഒരു മിമിക്രി. ആ, നമ്മുടെ കലാകാരനെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താണ് കലാകാരൻ്റെ?
എൻ്റെ പേര് ബിജുലാൽ.
ബിജുലാലിന്റെ മിമിക്രിയാണ് മിനിസ്റ്റർക്ക് കാണണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ ഓണമാഘോഷത്തിന്റെ തുടക്കമായി നമ്മൾ പ്രഖ്യാപിക്കുന്നു. സർക്കാരിന് ഔദ്യോഗികമായി ഓണം വാരാഘോഷമില്ലെങ്കിലും മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഈ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഓണാഘോഷത്തെ ടൂറിസം വകുപ്പ് പ്രോത്സാഹിപ്പിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് മിനിസ്റ്റർ പറഞ്ഞു. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. മിനിസ്റ്ററിന് വേണ്ടി reporter ടി വിയിലൂടെ നമ്മുടെ ബിജുലാൽ നിർവഹിക്കുന്നു. അപ്പോൾ ബിജുലാലിൻ്റെ ഒരു മിമിക്രിയോട് കൂടി ഇത്തവണത്തെ ഓണം നമ്മൾ പ്രഖ്യാപിക്കുന്നു അല്ലേ? മിനിസ്റ്റർക്ക് പ്രഖ്യാപിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പ്രശ്നമുണ്ട്. നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, എന്തുവേണമെങ്കിലും പ്രഖ്യാപിക്കാം. ആ രണ്ടുപേരും ആ പാട്ടുണ്ടല്ലോ നമ്മൾ പാടിയ ഓണത്തിൻ്റെ പാട്ട്, നമ്മുടെ വള്ളംകളിയുടെ പാട്ട്, ഏഹ് ആ രണ്ടുപേരും മൂളിക്കൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ബിജുലാലിൻ്റെ മിമിക്രി അല്ലേ? അപ്പോൾ ഈ സ്ഥലവും സൗകര്യവും ഒരുക്കി തന്നിരിക്കുന്നത് ന്യൂ കേരള ഹോട്ടൽ. എവിടെയാണ് ഹോട്ടൽ മുതലാളി? ശ്യാം ഇവിടെയുണ്ട്. ശ്യാമ കുറച്ച് ടെൻഷൻ അടിച്ചിരിക്കും, ഉമ്മാരി കാരണം കച്ചവടം പോയി രാവിലത്തെ എന്നാണ് ശ്യാം പറയുന്നത്. ശ്യാം ഒന്നുമില്ല, ശ്യാം ഓക്കെ അല്ലേ? ഏ അപ്പോൾ മിനിസ്റ്റർ രണ്ട് വലിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒന്ന്, ഓണം വാരാഘോഷമില്ല എന്നുള്ള തെറ്റായ മെസ്സേജ് പോയി. സർക്കാരിൻ്റെ ഫണ്ട് മാത്രമേ ഉള്ളൂ, സ്വകാര്യ ഇടങ്ങളിലെല്ലാം ടൂറിസം അതിനെ പ്രോത്സാഹിപ്പിക്കും, എല്ലാ മന്ത്രിമാരും അതിൽ പങ്കെടുക്കും, നെഹ്റു വള്ളംകളി അടക്കം നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷമായില്ലേ?
നടക്കണം, നടത്തണം.
അപ്പോൾ നമുക്ക് ഉദ്ഘാടനം ഇവിടെ വെച്ചൊക്കെ നടത്തിയാലോ? അപ്പോൾ ന്യൂ കേരള ഹോട്ടലിൻ്റെ വേദിയിൽ വെച്ച്.
Facebook ഇൽ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടി സാറോടൊന്ന് പറയണം. റിയാസ്
ആ ശരി, മിനിസ്റ്റർ മിനിസ്റ്റർ അങ്ങനെ ഒരു അഭ്യർത്ഥന കൂടി നമ്മുടെ കലാകാരന്മാർ വെച്ചിട്ടുണ്ട്. Facebook ഇലും അങ്ങനെ ഒരു പോസ്റ്റ് ഇടണം. ഇത് പൊതുവേ സമൂഹത്തിൽ തെറ്റിദ്ധാരണ വന്നുകൊണ്ട് ടൂറിസം വകുപ്പ് അതിനെ പ്രോത്സാഹിപ്പിക്കും. സ്വകാര്യ ഇട ടൂറിസത്തിൻ്റെ ഇടങ്ങളിൽ നിങ്ങൾക്ക് ഓണാഘോഷ പരിപാടികൾ നടത്താം, എല്ലാവിധ പിന്തുണയും നൽകും എന്നുള്ളത് അങ്ങ് ഒരു Facebook കൂടി ഇടണം. ഫേസ്ബുക്കിനേക്കാൾ റീച്ചുണ്ട് ഞങ്ങളുടെ റിപ്പോർട്ടറിന്. Don't underestimate us. ആ
ഒരു ആധികാരിക തെളിവായല്ലോ റിയാസ്.
അല്ല, തീർച്ചയായിട്ടും അതിൽ ബഹുമാനപ്പെട്ട
ഞങ്ങളുടെ റീച്ച് ഇപ്പോൾ മില്യൺസിലേക്ക് ഇപ്പോൾ പറക്കും, ഏഹ് കച്ചവടക്കാരുടെ ഇടയിലേക്ക്. ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ മിനിസ്റ്റർ.
ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ്. എന്നാൽ എന്തോ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഇതിൽ മൊത്തം വന്നിട്ടുണ്ട് എന്ന് ഇവിടെ ചില ആളുകളുടെ സംസാരം കേട്ടപ്പോൾ തോന്നുന്നു. മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. പിന്നെ ഈ നമുക്ക് ഇത് ഡെവലപ്പ് ചെയ്യപ്പോൾ സെപ്റ്റംബറിൽ ഓണ ആഘോഷ സമയം കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഉണ്ട്.
ശരി,
നമുക്ക് ഈ നിലയിൽ കേരളത്തിലെ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഒരു വലിയ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നുണ്ട്. സെപ്റ്റംബർ മാസം എൻ്റെ കേരളം എന്നും സുന്ദരം. ഈ ക്യാമ്പയിനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഈ ഹാഷ്ടാഗിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യണം.
ഓക്കെ,
reporter ടി വി കൂടി അതിനോട് സഹകരിക്കണം. അങ്ങനെ കേരളത്തിൻ്റെ ടൂറിസത്തെ ലോകത്താകെ പ്രചരിപ്പിക്കാനുള്ള ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മിനിസ്റ്റർ അതിനകത്ത് വിദഗ്ധമായിട്ട് മാർക്കറ്റിംഗ് കൂടെ ചെയ്തു ടൂറിസം വകുപ്പിൻ്റെ. ഞങ്ങളുടെ മാർക്കറ്റിങ്ങിലെ ചേട്ടൻ ഇവിടെ നിന്ന് കണ്ടു ചുളിക്കുന്നുണ്ടായിരുന്നു. ആ, അതിന് ഞ- ഞങ്ങളൊരു ബില്ല് അങ്ങോട്ട് മിനിസ്റ്റർക്ക് അയച്ചു തരും. വെറുതെ പറഞ്ഞ കേട്ടോ. മിനിസ്റ്ററുടെ ഈ പ്രഖ്യാപനം തന്നെ ഞങ്ങളുടെ വലിയ സന്തോഷമാണ്. അപ്പം നമ്മുടെ കലാകാരൻ്റെ ഒരു പ്രകടനം നമുക്ക് കാണാം മിനിസ്റ്റർ. അപ്പോൾ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം അല്ലേ? ആ അപ്പോൾ ആരാ നമ്മൾ പാടുന്ന കലാകാരൻ്റെ പേര്? പ്രതീഷ്. പ്രതീഷ് എന്ന കലാകാരൻ്റെ പാട്ട്, പിന്നെ മിനിസ്റ്റർ ആവശ്യപ്പെട്ട ബിജുലാലിൻ്റെ മിമിക്രി, ആ, ഇത് രണ്ടുമാണ് ഇപ്പോൾ ആ, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മിഠായി തെരുവിലാണ്, മിനിസ്റ്ററുടെ സ്വന്തം മിഠായി തെരുവ്.